ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഭരണഘടനയുടെ 75 വർഷത്തെ ജൈത്രയാത്രയുമായി ബന്ധപ്പെട്ട പ്രത്യേക ചർച്ച ലോക്സഭയിൽ ഇന്നും തുടരും. സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരുടെ നാലാമത് ദേശീയ സമ്മേളനം ഇന്ന് ന്യൂഡൽഹിയിൽ. IFFK വേദിയിൽ ആദരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങൾ സ്ത്രീകളാകുന്നതിൽ അഭിമാനമുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാലക്കാട് പനയമ്പാടത്തെ അപകട സ്ഥലത്ത് ബന്ധപ്പെട്ട വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ രാവിലെ സംയുക്ത പരിശോധന നടത്തും. India Australia Border Gavaskar Trophy test cricket പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ ഇന്ത്യ ബൌളിംഗ് തെരഞ്ഞെടുത്തു. വാർത്തകൾ വിശദമായി. ഭരണഘടനയുടെ 75 വർഷത്തെ ജൈത്രയാത്രയുമായി ബന്ധപ്പെട്ട പ്രത്യേക ചർച്ച ലോക്സഭയിൽ ഇന്നും തുടരും. ലോക്സഭയിൽ ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി ഇന്ന് മറുപടി നൽകിയേക്കും. ഇന്നലെ ലോക്സഭയിൽ ചർച്ചയ്ക്ക് തുടക്കമിട്ട കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് സാമൂഹ്യ, സാമ്പത്തിക, രാഷ്ട്രീയ, സാംസ്കാരിക ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും പരിഗണിച്ച് ഭരണഘടന രാഷ്ട്രനിർമ്മാണത്തിന് വഴിയൊരുക്കിയതായി പറഞ്ഞു. 75 വർഷം മുൻപ് സ്വീകരിച്ച ഭരണഘടന കേവലം ഔദ്യോഗിക രേഖയല്ലെന്നും മറിച്ച് ജനഹിതത്തിന്റെ പ്രതിരൂപമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Desk report.
ഭരണഘടനയെ ഒരു പ്രത്യേക രാഷ്ട്രീയ കക്ഷി അവരുടെ സംഭാവനയായി ചിത്രീകരിക്കാൻ ശ്രമം നടത്തുകയാണെന്ന് രാജ്നാഥ് സിംഗ് കുറ്റപ്പെടുത്തി. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംഭാവനയല്ല ഭരണഘടന. ഇന്ത്യയുടെ മൂല്യങ്ങൾ ക്രോഡീകരിച്ചതാണ് അത്. എല്ലാവർക്കുമൊപ്പം എല്ലാവരുടെയും വികാസത്തിനും വിശ്വാസത്തിനും ക്ഷേമത്തിനും ശ്രമങ്ങൾ എന്ന തത്വത്തിലൂന്നിയാണ് നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ പ്രവർത്തനമെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ചർച്ചയിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി പൌരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുന്ന കവചമാണ് ഭരണഘടനയെന്ന് അഭിപ്രായപ്പെട്ടു. ഭരണപക്ഷം അതിനെ ദുർബലമാക്കാൻ ശ്രമിക്കുകയാണെന്നും പ്രിയങ്ക പറഞ്ഞു. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്, DMKയുടെ TR Balu, Janata Dal U നേതാവ് രാജീവ് രഞ്ജൻ സിംഗ്, തൃണമൂലിലെ കല്യാൺ ബാനർജി എന്നിവരടക്കം നേതാക്കൾ ചർച്ചയിൽ പങ്കെടുത്തു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കും. രാജ്യസഭ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ചർച്ചയ്ക്ക് തുടക്കമിടും. ചൊവ്വാഴ്ച പ്രധാനമന്ത്രി രാജ്യസഭയിലും ചർച്ചയ്ക്ക് മറുപടി പറയും.
സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരുടെ നാലാമത് ദേശീയ സമ്മേളനം ഇന്ന് ന്യൂഡൽഹിയിൽ ചേരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷനാകുന്ന സമ്മേളനം കേന്ദ്രവും സംസ്ഥാന ഗവൺമെന്റുകളും തമ്മിൽ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ നടപടികൾ ചർച്ച ചെയ്യും. സഹകരണ ഫെഡറലിസവും മികച്ച ഏകോപനവും വഴി വളർച്ചയും വികസനവും വേഗത്തിലാക്കുകയാണ് സമ്മേളനത്തിന്റെ ലക്ഷ്യം. സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ചീഫ് സെക്രട്ടറിമാരും മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. സംരംഭകത്വം, തൊഴിൽ, നൈപുണ്യ പ്രോത്സാഹനം എന്നിവ വഴി ജനസംഖ്യാപരമായ ശേഷി ഉയർത്തൽ എന്ന ആശയത്തിനാണ് സമ്മേളനം ഊന്നൽ നൽകുന്നത്.
ഹൈവേ സുരക്ഷ ഉറപ്പാക്കാൻ രാജ്മാർഗ് സാഥി എന്ന പേരിൽ നൂതന റൂട്ട് പട്രോളിംഗ് വാഹനങ്ങൾ കൊണ്ടുവരാൻ ദേശീയപാത അതോറിറ്റി പദ്ധതിയിടുന്നതായി കേന്ദ്ര ഗതാഗത മന്ത്രാലയം അറിയിച്ചു. അടിയന്തര സാഹചര്യങ്ങൾ നിരീക്ഷിക്കാനും പ്രതികരിക്കാനും RPVകൾ ദേശീയപാതകളിൽ പരിശോധന നടത്തും. ഇത്തരം വാഹനങ്ങളിൽ അടിയന്തര പ്രതികരണത്തിന് ക്ലോസ്ഡ് ക്യാബിനറ്റുകളും നിർമ്മിതബുദ്ധി ഡാഷ്ബോർഡ് ക്യാമറകളും ഉണ്ടായിരിക്കും. ഹൈദരാബാദിലെ സിനിമാ തിയേറ്ററിൽ പുഷ്പ 2 സിനിമയ്ക്കിടെയുണ്ടായ സംഭവം സംസ്ഥാനത്തിന്റെയും പ്രാദേശിക ഭരണകൂടത്തിന്റെയും മോശപ്പെട്ട സജ്ജീകരണങ്ങൾ കൊണ്ടാണെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് കുറ്റപ്പെടുത്തി. ക്രിയാത്മക വ്യവസായ മേഖലയോട് ബഹുമാനം പുലർത്താത്ത തെലങ്കാന ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടിന് തെളിവാണ് അല്ലു അർജുനിന്റെ അറസ്റ്റെന്നും അശ്വിനി വൈഷ്ണവ് സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. ഈ മാസം 4-ന് അല്ലു അർജുൻ തിയേറ്ററിൽ എത്തിയതിനെ തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും ഒരു സ്ത്രീ മരിച്ച സംഭവത്തോട് പ്രതികരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. അറസ്റ്റിലായ അല്ലു അർജുന് ഇന്നലെ തെലങ്കാന ഹൈക്കോടതി 4 ആഴ്ചത്തെ ജാമ്യം നൽകി. ഇന്ന് ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം. 1991 ഡിസംബർ 14 മുതലാണ് രാജ്യത്ത് ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം ആചരിച്ചു തുടങ്ങിയത്. ഊർജ്ജ ഉപയോഗത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നു. രണ്ടാം ശനി അവധിയായതിനാൽ സംസ്ഥാനത്തെ ഗവൺമെന്റ് ഓഫീസുകളിലും തദ്ദേശ സ്ഥാപനങ്ങളിലും ഇന്നലെയാണ് ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഗവൺമെന്റ് ഓഫീസുകളിൽ ജീവനക്കാർ ഊർജ്ജ സംരക്ഷണ പ്രതിജ്ഞയെടുത്തു. IFFK വേദിയിൽ ആദരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങൾ സ്ത്രീകളാകുന്നതിൽ അഭിമാനമുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. 29-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ട ചിത്രങ്ങൾ മാത്രം സൃഷ്ടിക്കുകയോ ചില പ്രത്യേക കാഴ്ചപ്പാടുകൾ മാത്രം അവതരിപ്പിക്കുകയോ ചെയ്താൽ അത് സിനിമാ രംഗത്തിന്റെ ശോഷണത്തിന് വഴിവെക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. വ്യത്യസ്ത വിഷയങ്ങളെയും സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെയും പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന മികച്ച സിനിമകൾ ഒരുക്കാൻ ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവർ ശ്രദ്ധിക്കണമെന്നും പിണറായി വിജയൻ പറഞ്ഞു. രാജ്യാന്തര ചലച്ചിത്രമേളയുടെ രണ്ടാം ദിവസമായ ഇന്ന് 67 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. ഹോമേജ് വിഭാഗത്തിൽ എം മോഹൻ ചിത്രം രചന, ഉൽപേന്ദു ചക്രവർത്തി സംവിധാനം ചെയ്ത ചോക്ക്, സെന്റിനിയൽ ട്രിബ്യൂട്ട് വിഭാഗത്തിൽ പി ഭാസ്കരൻ സംവിധാനം ചെയ്ത മൂലധനം എന്നിവ ഇന്ന് പ്രദർശിപ്പിക്കുന്ന ശ്രദ്ധേയ ചിത്രങ്ങളാണ്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രാജു കോലിയക്കോട്.
മലയാള സിനിമ ടുഡേ വിഭാഗത്തിൽ കിഷ്കിന്ധാകാണ്ഡത്തിന്റെ പ്രദർശനം വൈകുന്നേരം 3 മണിക്ക് ന്യൂ തിയേറ്ററിൽ നടക്കും. പെരുമാൾ മുരുകന്റെ ചെറുകഥയെ ആധാരമാക്കി നിർമ്മിച്ച ചിത്രമായ അങ്കമ്മാൾ വൈകുന്നേരം 6 മണിക്ക് കൈരളി തിയേറ്ററിൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തും. നോറ മാർട്ടിനോഷ്യൻ സംവിധാനം ചെയ്ത Should the Wind Drop country focus വിഭാഗത്തിൽ രാവിലെ 9:30-ന് നിള തിയേറ്ററിൽ പ്രദർശിപ്പിക്കും. വൈകുന്നേരം 6 മണിക്ക് അജന്ത തിയേറ്ററിൽ ജാക്ക് ഓഡിയോ സംവിധാനം ചെയ്ത എമിലിയ പെരസ് പ്രേക്ഷകർക്ക് മുന്നിലെത്തും. ഫീമെയിൽ ഗെയ്സ് വിഭാഗത്തിൽ യോക്കോ യമനാഗ സംവിധാനം ചെയ്ത ഡെസേർട്ട് ഓഫ് നമീബിയ രാവിലെ 11:45-ന് നിള തിയേറ്ററിൽ പ്രദർശിപ്പിക്കും. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ An Oscillating Shadow, The Hyperboreans, Body, അപ്പുറം, ലിൻഡ, എൽബോ എന്നീ ചിത്രങ്ങളും ഇന്ന് പ്രദർശിപ്പിക്കും.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. 4 സ്കൂൾ വിദ്യാർത്ഥിനികൾ മരിച്ച പാലക്കാട് പനയമ്പാടം അപകട സ്ഥലത്ത് ബന്ധപ്പെട്ട വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ഇന്ന് സംയുക്ത സുരക്ഷാ പരിശോധന നടത്തും. പ്രദേശവാസികളുടെ അഭിപ്രായം കൂടി കണക്കിലെടുത്ത് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. ഇന്നലെ ചേർന്ന അടിയന്തര യോഗത്തിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി ഫൈസൽ അലിമുത്ത്.
ജില്ലാ പോലീസ് മേധാവി, RTO, പൊതുമരാമത്ത് ദേശീയപാത വിഭാഗം ഉദ്യോഗസ്ഥരുടെ സംഘമാണ് സംയുക്ത സുരക്ഷാ പരിശോധന നടത്തി ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുക. ഇന്ന് രാവിലെ 11 മണിയോടെ ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന ആരംഭിക്കും. ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറും ഇന്ന് അപകട സ്ഥലവും മരിച്ച വിദ്യാർത്ഥിനികളുടെ വീടുകളും സന്ദർശിക്കുന്നുണ്ട്. റവന്യൂ മന്ത്രി K Rajan ഇന്നലെ വിദ്യാർത്ഥിനികളുടെ വീടുകളിലെത്തി ബന്ധുക്കളെ കണ്ടിരുന്നു. ദുരന്തവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറോട് വിശദമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും മരിച്ച കുട്ടികളുടെ കുടുംബത്തിന്റെ ദുരിതങ്ങളും വിഷമങ്ങളും മനസ്സിലാക്കി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സഹായങ്ങൾ ഉണ്ടാവുമെന്നും മന്ത്രി പറഞ്ഞു.
എറണാകുളം മാർക്കറ്റ് സമുച്ചയം വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ആധുനിക നിലവാരത്തിൽ 1.5 ഏക്കറിലേറെ സ്ഥലത്ത് 4 നിലകളിലായാണ് 72 കോടി രൂപ ചെലവിൽ സമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത്. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ, മന്ത്രിമാരായ MB Rajesh, P Rajeev തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. കൊച്ചി താന്തോന്നിത്തുരുത്തിലെ വീടുകളിൽ വെള്ളം കയറുന്ന പ്രശ്നത്തിന് പരിഹാരമാവശ്യപ്പെട്ട് പ്രദേശവാസികൾ നടത്തിവന്ന സമരം പിൻവലിച്ചു. മന്ത്രി പി രാജീവിന്റെ അധ്യക്ഷതയിൽ സമരസമിതി അംഗങ്ങളുമായി കൊച്ചിയിൽ നടത്തിയ ചർച്ചയിലാണ് സമരം പിൻവലിക്കാൻ ധാരണയായത്. India Australia Border Gavaskar Trophy test cricket പരമ്പരയിലെ മൂന്നാം മത്സരം രാവിലെ ബ്രിസ്ബെയിനിലെ ഗാബയിൽ ആരംഭിച്ചു. ടോസ് നേടിയ ഇന്ത്യ ഓസ്ട്രേലിയയെ ബാറ്റിംഗിന് അയച്ചു. ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ ഓസ്ട്രേലിയ 7 ഓവറിൽ വിക്കറ്റ് നഷ്ടപ്പെടാതെ 24 റൺസെടുത്തു. ISL ഫുട്ബോളിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നേരിടും. വൈകിട്ട് 7:30-ക്ക് കൊൽക്കത്തയിലാണ് മത്സരം. മറ്റൊരു മത്സരത്തിൽ ബംഗളൂരു FC FC ഗോവയെ നേരിടും. വൈകിട്ട് 5-ന് ബംഗളൂരുവിലാണ് മത്സരം. ഒമാനിലെ മസ്കറ്റിൽ വനിതാ ജൂനിയർ ഏഷ്യാ കപ്പ് സെമി ഫൈനലിൽ ഇന്ത്യ ഇന്ന് ജപ്പാനെ നേരിടും. ഇന്ത്യൻ സമയം വൈകിട്ട് 6-നാണ് മത്സരം ആരംഭിക്കുന്നത്. വെസ്റ്റിൻഡീസിനെതിരായ T20 ഏകദിന പരമ്പരകൾക്ക് 15 അംഗ വനിതാ ഇന്ത്യൻ ടീമിനെ സെലക്ഷൻ കമ്മിറ്റി പ്രഖ്യാപിച്ചു. യസ്തിയ ഭാട്ടിയ, ശ്രേയങ്ക പാട്ടീൽ, പ്രിയ പുനിയ എന്നിവർ പരിക്കുമൂലം ടീമിലില്ല. ദേശീയ ഗെയിംസിൽ കളരിപ്പയറ്റ് മത്സര ഇനമായി ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് മന്ത്രി വി അബ്ദുറഹ്മാൻ കേന്ദ്ര കായിക മന്ത്രാലയത്തിന് കത്തയച്ചു. ഗോവ ദേശീയ ഗെയിംസിൽ മത്സര ഇനമായി ഉൾപ്പെടുത്തിയിരുന്ന കളരിപ്പയറ്റിനെ ഈ വർഷത്തെ ഉത്തരാഖണ്ഡ് ദേശീയ ഗെയിംസിൽ പ്രദർശന ഇനമായാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 92ാമത് ശിവഗിരി തീർത്ഥാടന കാലത്തിന് നാളെ തുടക്കമാകും. പുലർച്ചെ 6-ന് മഹാസമാധിയിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം ഭക്തിഗാന സദസ്സും തീർത്ഥാടനകാല സമ്മേളനവും നടത്തും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. മന്ത്രി ജെ ചിഞ്ചുറാണി രാവിലെ കാസർകോട് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ OP block ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കാലിച്ചാമരത്തിൽ ജില്ലാ ക്ഷീര കർഷക സംഗമവും അവർ ഉദ്ഘാടനം ചെയ്യും. കോട്ടയം ജില്ലയിലെ കൂട്ടിക്കൽ വാഴൂർ ഗ്രാമപഞ്ചായത്തിലെ പന്നിഫാമിൽ ആഫ്രിക്കൻ പന്നിപ്പനി രോഗം സ്ഥിരീകരിച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചു. രോഗം സ്ഥിരീകരിച്ച ഫാമിന്റെ 1 കിലോമീറ്റർ ചുറ്റളവ് രോഗബാധിത പ്രദേശമായും 10 കിലോമീറ്റർ ചുറ്റളവ് രോഗനിരീക്ഷണ മേഖലയായും പ്രഖ്യാപിച്ചു. മണിയാർ ജലവൈദ്യുത പദ്ധതിയുടെ BOT കരാർ 25 വർഷത്തേക്ക് കൂടി നീട്ടി നൽകുന്ന നീക്കത്തിൽ നിന്ന് ഗവൺമെന്റ് അടിയന്തരമായി പിന്മാറണമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. പ്രധാന വാർത്തകൾ വീണ്ടും.
ഭരണഘടനയുടെ 75 വർഷത്തെ ജൈത്രയാത്രയുമായി ബന്ധപ്പെട്ട പ്രത്യേക ചർച്ച ലോക്സഭയിൽ ഇന്നും തുടരും. സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരുടെ നാലാമത് ദേശീയ സമ്മേളനം ഇന്ന് ന്യൂഡൽഹിയിൽ. IFFK വേദിയിൽ ആദരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങൾ സ്ത്രീകളാകുന്നതിൽ അഭിമാനമുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാലക്കാട് പനയമ്പാടത്തെ അപകടസ്ഥലത്ത് ബന്ധപ്പെട്ട വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ രാവിലെ സംയുക്ത സുരക്ഷാ പരിശോധന നടത്തും. India Australia Border Gavaskar Trophy test cricket പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ ഇന്ത്യ ബൌളിംഗ് തെരഞ്ഞെടുത്തു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.